പ്രകൃതിക്ഷോഭങ്ങളിൽപ്പെടുന്നവർക്ക് അഭയമാകാൻ തഴവയിൽ നിർമ്മിച്ച ദുരിതാശ്വാസ അഭയകേന്ദ്രം നാടിന് ആശ്വാസമാകുന്നു. കഴിഞ്ഞയാഴ്ചത്തെ മഴയിൽ മുപ്പത്തിയഞ്ചോളം കുടുംബങ്ങളെയാണ് ഇവിടേക്ക് മാറ്റിപ്പാർപ്പിച്ചത്.
തഴവ ഗ്രാമപഞ്ചായത്ത് ഓഫീസിനും വില്ലേജ് ഓഫീസിനും സമീപത്തായാണ് അഭയകേന്ദ്രം ആരംഭിച്ചത്. കഴിഞ്ഞയാഴ്ച ഉണ്ടായ മഴയിൽ തഴവ, തൊടിയൂർ പഞ്ചായത്തുകളിലെ മുപ്പത്തിയഞ്ചോളം കുടുംബങ്ങളെ ഇവിടേക്ക് മാറ്റിപ്പാർപ്പിച്ചിരുന്നു. കഴിഞ്ഞ പ്രകൃതിക്ഷോഭത്തിലും നിരവധി കുടുംബങ്ങളെ ഇവിടെ താമസിപ്പിച്ചു. കോവിഡ് വ്യാപന കാലത്ത് സി എഫ് എൽ ടി സിയായും ഇവിടെ പ്രവർത്തിച്ചു. ദുരിതാശ്വാസ കേന്ദ്രങ്ങളായി സ്കൂളുകൾ ഉപയോഗിക്കുമ്പോൾ വിദ്യാർത്ഥികളുടെ പഠനത്തിനും സ്കൂളിന്റെ പ്രവർത്തനത്തിനും ഉണ്ടാകുന്ന ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ കൂടി ലക്ഷ്യമിട്ടാണ് ഇത്തരം കേന്ദ്രങ്ങൾ ആരംഭിക്കാൻ സർക്കാർ തീരുമാനിച്ചത്. ചുഴലിക്കാറ്റ് പ്രതിരോധ പദ്ധതിയുടെ ഭാഗമായി അനുവദിച്ച മൂന്നര കോടി രൂപ വിനിയോഗിച്ച് കഴിഞ്ഞ എൽ ഡി എഫ് സർക്കാരിന്റെ കാലത്ത് എം എൽ എ ആയിരുന്ന ആർ രാമചന്ദ്രൻ മുൻകൈയെടുത്താണ് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയെ കൊണ്ട് ദുരിതാശ്വാസ കേന്ദ്രം നിർമ്മിച്ചത്. സംസ്ഥാനത്ത് അനുവദിച്ച പതിനാല് കേന്ദ്രങ്ങളിൽ രണ്ടാമത്തെ കേന്ദ്രവും ജില്ലയിലെ ആദ്യത്തെ കേന്ദ്രവുമാണിത്. ഒഡീഷയിൽ നിർമ്മിച്ച ചുഴലിക്കാറ്റ് ഷെൽട്ടറുകളുടെ മാതൃകയിലാണ് കേരളത്തിലും പദ്ധതി നടപ്പാക്കിയത്. പതിനായിരം സ്ക്വയർ ഫീറ്റ് വിസ്തീർണമുള്ള കെട്ടിടത്തിൽ ആയിരത്തോളം പേർക്ക് താമസിക്കാനുള്ള സൗകര്യമാണുള്ളത്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഭിന്നശേഷിക്കാർക്കും പ്രത്യേകം താമസ സൗകര്യങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അടുക്കള, ജനറേറ്റർ സംവിധാനം, കുട്ടികൾക്കുള്ള സൗകര്യങ്ങൾ, പതിനഞ്ചോളം ശുചിമുറികൾ, മൂന്ന് ഹാൾ, സ്റ്റോർ റൂമുകൾ, കളിസ്ഥലം എന്നിവയുമുണ്ട്. തഴവ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ചെയർമാനും വില്ലേജ് ഓഫീസർ കൺവീനറും പഞ്ചായത്ത് സെക്രട്ടറി ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറുമായുള്ള മാനേജ്മെന്റ് കമ്മിറ്റിക്കാണ് ഇതിന്റെ പരിപാലന ചുമതല. ദുരന്തങ്ങളില്ലാത്ത സാഹചര്യത്തിൽ സ്ഥിരമായല്ലാത്ത കലാസാംസ്കാരിക പരിപാടികൾ, പരിശീലനങ്ങൾ, സഹവാസ ക്യാമ്പുകൾ തുടങ്ങിയ പൊതു ആവശ്യങ്ങൾക്കും മാനേജ്മെന്റ് കമ്മിറ്റിയുടെ അനുമതിയോടെ കെട്ടിടം ഉപയോഗിക്കാം. ദുരന്ത സാഹചര്യത്തിൽ ഉടൻ ഒഴിവാക്കി ദുരിതാശ്വാസ കേന്ദ്രമാക്കാൻ സാധിക്കുന്ന പ്രവർത്തികൾക്ക് മാത്രമാണ് കെട്ടിടം അനുവദിക്കുക. എമർജൻസി റെസ്പോൺസ് ടീമുകൾ, ഷെൽട്ടർ മാനേജ്മെന്റ്, തെരച്ചിലും രക്ഷാപ്രവർത്തനവും, പ്രഥമ ശുശ്രൂഷ, മുന്നറിയിപ്പ് തുടങ്ങി നാലുതരം എമർജൻസി റെസ്പോൺസ് ടീമുകൾക്ക് ഇവിടെ പരിശീലനം നൽകാനും പദ്ധതിയുണ്ട്. News bureau, Karunagappally.